Hey guys, welcome back. SK ഫാമിലിയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പൊ ഗായ്സ്, അപ്പൊ ഇന്ന് ആറാട്ടുപുഴ പൂരാണ് കേട്ടോ. അപ്പൊ ആറാട്ടുപുഴ പൂരത്തിന് ഞങ്ങൾ കസിൻസ് ആയിട്ട് ചേച്ചിയുണ്ട്, അതുപോലെ തന്നെ കസിൻസ് ഒക്കെ ആയിട്ട് ഞങ്ങൾ ഇന്ന് പൂരം കാണാൻ പോവാണ്. അപ്പൊ ഞങ്ങളിപ്പോ ഇവിടുന്ന് ഇറങ്ങുമ്പോ ഏകദേശം 9 മണിയായിട്ടുണ്ട്, പൂരം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്ന് ഫുൾ ഡേ ഇന്ന് ആറാട്ടുപുഴ അമ്പലത്തിന്റെ അവിടെ ഒന്ന് കറങ്ങാനാണ് കേട്ടോ, പൂരം കാണാനാണ്. ഇവിടുത്തെ അപ്പൂസൊക്കെ നല്ല കരച്ചിലാണ് അമ്മ പോണേന്. അപ്പൊ ഗായ്സ്, അപ്പൂസൊക്കെ ദേ കരയാണ്. അപ്പൂസൊക്കെ നല്ല കരച്ചിലാണ് കണ്ട. അമ്മ പോണേന് അപ്പൂസ് ഇവിടെ ചുട്ട കരച്ചിലാണ്. അപ്പൊ ഞങ്ങള് ഇവിടുന്ന് ഇറങ്ങാണ് കേട്ടാ. അപ്പൊ എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പൊ ഞങ്ങൾ ആദ്യമായിട്ടാണ് പൂരത്തിന് പോണത്. ഞാൻ തറക്കേ പൂരത്തിനൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ എന്നാലും പൂരത്തിന് ആദ്യമായിട്ടാണ് പോണത്. അപ്പൊ കീർത്തന ഇന്നില്ലാടാ. കീർത്തനയ്ക്ക് 6 മാസമായ കാരണം കീർത്തനയ്ക്ക് പോവാൻ പറ്റില്ല. അപ്പൊ എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ആകെ നോയ്സും കാര്യങ്ങളാണ്. ഇവിടെ TV വെച്ചിട്ടുണ്ട്. ആരാധ്യ ദേഷ്യത്തിലാണ് അമ്മ പോണേന്. അപ്പൊ എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അല്ല, അറിയില്ല. പറഞ്ഞു തന്നെ ഓർമ്മല്ലേ നിങ്ങള്?
ഇപ്പൊ ഒരാന പോവാണെങ്കിൽ
ഇപ്പൊ ഒരാന പോവാണെങ്കിൽ ഓടും.
ഇപ്പൊ
നോക്കി അച്ചു വിശർത്തു.
എന്താ മാത്രം വെച്ചിട്ടാണ്.
നല്ല വിശർപ്പുണ്ട്.
കാണാത്തോണ്ടാ.
ഓ ഓ അതോ
സീരിയസ് ആയിട്ട് എന്റെ വീട്ടില് ചൂട് എനിക്ക് മാത്രമേ അറിയുള്ളൂ.
അത് ചൂടാവിയാ.
ഞാനെന്റെ മറ്റേ എന്ത് മെഷീനാ പറയാ, ചൂടാവണ എന്താ പറയാ,
ഹീറ്റർ,
ഓവനോ
ഓവണെന്നല്ല പറയാ, മറ്റേ റൊണാൾഡോ ഒക്കെ
കുക്കർ,
ഹീറ്ററോ
റൊണാൾഡോ
ചൂടായി കിട്ടാൻ വേണ്ടിട്ട്, ബോഡി ഹീറ്റാവാൻ വേണ്ടിട്ട്
സ്റ്റീം
സ്റ്റീമറിന്റെ ഉള്ളിലാ.
കച്ചവടത്തിനോട് വേണ്ടി.
പക്ഷെ ഇത് കളിക്ക്.
ആ ഞാൻ ചോദിക്കാൻ വരും അത് വന്നപ്പോ കിടന്ന.
ആ ശബ്ദം കൂടിട്ടേ
ആ
നന്നായി ഉറങ്ങുന്നുണ്ട്. ഇതല്ല പണി,
ചിറ്റിക്ക് ഇതന്നെ പണി.
കുടുംബത്തിൽ പണിയില്ല. ഞാൻ അങ്ങനെയല്ല.
അയ്യോ, നിനക്ക് കുടുംബത്തിൽ നീ അവിടെ തലമുട്ടി നിക്കോ? വീട്ടില് പഴമ പറയാ, ഇവള് വലിയ കെട്ടിടമ്മയായിട്ട് എനിക്ക് വേറെ പണിയൊന്നും.
ആ എന്താ പണി? ഇതന്നെ പണി. കുപ്പിയിൽ വെള്ളം നിറക്കല്.
കാലത്ത് ഗീരുവിനെ ചോറ് കൊടുക്കാൻ പറഞ്ഞയക്കാൻ അവിടെ കിടന്നുറങ്ങാ. 12 മണി 1 മണിയാകുമ്പോ എണീക്കുക. എന്നിട്ട് അവളെന്നെ ചോറിന വീണ്ടും കിടന്നുറങ്ങുക.
ആ
ഒരു 4 മണി 5 മണിയാകുമ്പോ ഭർത്താവ് വരുമ്പോ വീണ്ടും നടക്കാൻ പോവാന്നുള്ള ബാനറിൽ ഒരു റൗണ്ട് നടന്നിട്ട് വേറെ ഹോട്ടലിലേക്ക് പോവാ.
ബജ്ജി വട കഴിക്ക.
അതന്നെ ബജ്ജി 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 വട എന്നല്ല, അവരുടെ മെയിൻ സാധനം ചിക്കനാ. ചിക്കന്റെ ഒരു സാധനം.
ആ
ആ പഴമ പറയാ, ഇവർക്ക് ചെറിയ മീനൊന്നും പറ്റില്ല, വലിയ മീൻ പറ്റും.
കിങ് ഫിഷാ. ഇതന്നെ അവൾക്ക് പണി.
അമ്മ ആയില്ല, അമ്മ ചാള ചാള ചാളയെന്ന് മേടിക്കാൻ പറ്റില്ല.
വലിയ മീനെ പറ്റുള്ളൂ.
അമ്മായിക്ക് ചാളയായില്ലേ ആക്കി അറിയുള്ളൂ. അപ്പൊ അത് പറയും. വീട്ടില് പോലെ അതന്നെ, വീട്ടിൽ ഫാന്റെ കാറ്റ് കൊണ്ട് ഇറങ്ങിക്കൂടല്ലേ. ഇവരുടെ ഇടയിൽ ഇച്ചിരി ഗ്യാപ്പ്.
എന്റെ കളിയല്ലേ? എന്റെ കളിയത് അല്ല. രണ്ടു കൂട്ടിട്ട് അവിടെ ഇന്ന്
ഞാൻ വെക്കട്ടെ. ഇല്ല.
ഇത് വെക്കടി.
ഞാൻ വന്നു വീണ്ടും.
ബാഗിനി.
ആ, ഞാൻ ഇതിലാണല്ലോ ഇരിക്കണേ. അത് നോക്കിയില്ല.
തവള തവള തവള. പോയി പോയി പോയി.
ഞാൻ നോക്കട്ടെ, നാല്. അതൊക്കെ.
തവളയും പാമ്പും പാറ്റൊക്കെ വരും.
ഉറപ്പാട്ടോ അതിൽ ജയിക്കുന്ന ആള് ഞങ്ങൾ പറയണത് വാങ്ങിയാരണം.
ആ.
ജയിക്കുന്ന ആള് ആ കോൺടോപ്പ് വാങ്ങിയേണ്ടി വരും.
ഐസ്ക്രീമിൽ എന്റെ 10-ന്റെ പൈസ ഇല്ലേ? എനിക്ക് ആരെങ്കിലും ചേഞ്ച് പൈസ തരണം കേട്ടോ. ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തരാം.
ആ, ഗൂഗിൾ പേ അയക്കാം നമുക്ക്. ആ, ഞാൻ ചെയ്യാം നമുക്ക്.
ഗൂഗിൾ പേ ആ, എന്നിട്ട് നമുക്ക് സാധനങ്ങൾ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. നടക്കുമല്ലോ.
കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി, ഇപ്പൊ കഴിച്ചിട്ട് കാര്യമില്ല. കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാന്ന്. അച്ചുമാമ ഉറങ്ങി അവിടെ നോക്കിയ. അച്ചുമാമ.
ഉറങ്ങിയിട്ടൊന്നുമില്ലാട്ടാ.
ആര്? പറ്റി ഇവിടെ ഒന്നടിച്ചിട്ട് നടക്കുള്ളോ. വീഡിയോ പേടിക്കണ്ട നീ.
അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്.
കഴിച്ചിട്ട് ഉറങ്ങിക്കോ.
Welcome match. അങ്ങനെ ലുഡോ കളിച്ച തോറ്റു, അല്ലെ വിജയിച്ചു എന്ന ആതിരയുടെ വക.
ലുഡോ മത്സരത്തിൽ ജയിച്ച എന്റെ വക.
എന്റെ വക.
അതെ.
കോൺടപ്പ് ഇത് വാങ്ങാൻ ഇത്ര നേരം
അടുത്തേരൊക്കെ പൈസ മേടിക്കുന്നില്ല.
ഫ്രീ ആയിട്ട് ആള് കൊടുക്കണപ്പോ.
നിർബന്ധിച്ച് കൈ കൊടുത്തു.
ഞാൻ കത്തി.
നിനക്ക് വേണ്ട.
ഞങ്ങൾ ദിനുഞ്ഞച്ചിന്റെ ഭാര്യനാടൂടാ.
എന്നിട്ട്
അവര് അമ്പലത്തിന്റെ അവിടെ ദിനുഞ്ഞച്ചല്ലിയാ.
ആ.
കാശിയും പത്തിരിയൊക്കെ ഉണ്ട്. ആ, അമ്മില്ലടാ, ചെറിയ അമ്മയാണ്.
കഴിയോ?
ചെയ്യണത്
ടെൻഡർ കോക്കനട്ട് ക്ഷീണം മാറാൻ.
സംഗീതയോ?
നിങ്ങൾ ഇതുവരെ പോയില്ലേ? പോവാ.